ഹായ് ഫ്രണ്ട്സ്, VS കൃഷിയിലെ എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് അതിഥി VS. ഞാനിന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇന്ന് ഇടാൻ പോണ വീഡിയോ പയറിന്റെ വീഡിയോ ആണ്. ഇതിനു മുമ്പ് ഞാൻ പയറിന്റെ വീഡിയോ ഇട്ടായിരുന്നു. അത് ഡാർക്ക് ഗ്രീൻ ആയിരുന്നു, ഇത് ലൈറ്റ് ഗ്രീൻ ആണ്. കണ്ടോ ഫ്രണ്ട്സ്, പയറൊക്കെ കായ്ച്ചു തുടങ്ങിയതേ ഉള്ളൂ. കണ്ടോ, നല്ല ഇത് വലുതാവുമ്പോൾ നല്ല നീട്ടം വെക്കും. കുറച്ചൊക്കെ ഇച്ചിരി നീട്ടം വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ വലുതായാൽ മതി. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. കുറച്ച് പയറുകൾ ഞങ്ങൾ വിളവെടുത്തിട്ടുണ്ട്. കണ്ടോ? നമുക്കൊന്ന് പയറുതോട്ടം കണ്ടാലോ? വാ. അപ്പുറത്ത് കുക്കുംബറുണ്ട് ഗൈസ്. ഈ പയറിന്റെ തൈയും വിത്തും വേണ്ടവർ ഞങ്ങളുടെ ഷോപ്പുമായി കോണ്ടാക്ട് ചെയ്യുക. എന്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോ അടുത്ത ദിവസം കാണാം. Bye bye.